നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ നീക്കങ്ങൾ എല്ലാം നിർണായകമാകുകയാണ്. പ്രവാസികൾ അങ്ങനെ ഓരോ വാർത്തകൾക്കുമായി കാത്തിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച വിസയിലെ മാറ്റങ്ങൾ പ്രവാസികളെ ഏറെ വലയ്ക്കുകയാണ്. ദുബായിൽ ഇത് വന്നിട്ടില്ല എങ്കിലും ഉടൻ തന്നെ ദുബായിൽ ഇത്തരം പ്രഖ്യാപനം എത്തുമെന്ന മുന്നൊരുക്കത്തിലാണ് പ്രവാസികളും ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത എത്തിയിരിക്കുന്നു. അവധിക്കാലം ആഘോഷിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ സ്വന്തമായി വാഹനം ഓടിക്കാവുന്നതാണ്. UAEയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളയാൾക്ക് ഒരു വർഷ കാലാവധിയുള്ള രാജ്യാന്തര ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയും ചെയ്യും. ഇന്ത്യ ഉൾപ്പെടെ 174 രാജ്യങ്ങളിൽ ഈ ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയും ചെയ്യാം. UAEയിൽ നിന്ന് ഇഷ്യൂ ചെയ്ത ലൈസൻസ് ആണെങ്കിൽ യാത്രക്കിടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലും താൽക്കാലിക യാത്രാരേഖയായി ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാമെന്ന് UAE digital government വ്യക്തമാക്കിയത്. രാജ്യാന്തര ഡ്രൈവിംഗ് ലൈസൻസോ ബന്ധപ്പെട്ട രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസോ ഇല്ലാതെ വിദേശ രാജ്യങ്ങളിൽ വാഹനം ഓടിക്കുന്നതിന് അനുമതിയില്ല. അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാനും രാജ്യാന്തര ഡ്രൈവിംഗ് ലൈസൻസിന് ഗുണം ചെയ്യുകയും ചെയ്യും. എന്നാൽ UAEയിലെ Emirates Post Automobile and Tourism Club, International Motor Club എന്നിവിടങ്ങളിൽ നേരിട്ടോ ഓൺലൈനായോ അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ടാണെങ്കിൽ അരമണിക്കൂറിനകവും ഓൺലൈനിലാണെങ്കിൽ 3-5 പ്രവൃത്തി ദിനത്തിനകവും ലൈസൻസ് ലഭിക്കുകയും ചെയ്യും. Abu Dhabi, Dubai, Al Ain, Sharjah എന്നിവിടങ്ങളിലെ ഓട്ടോമൊബൈൽ ആൻഡ് ടൂറിസം ക്ലബിലോ ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലെ ഡിനാറ്റ ഓഫീസിലോ ദുബായ് സിലിക്കൺ ഒയാസിസിലുള്ള IT പ്ലാസിലുള്ള ഇന്റർനാഷണൽ മോട്ടറിംഗ് ക്ലബിലോ എത്തേണ്ടതാണ്. ഇത്തരം അപേക്ഷ നേരിട്ട് സമർപ്പിക്കേണ്ടവരാണ് ഇവിടങ്ങളിൽ എത്തേണ്ടത്. അതോടൊപ്പം തന്നെ ഓൺലൈനിലാണെങ്കിൽ ഓട്ടോമൊബൈൽ ആൻഡ് ടൂറിസം ക്ലബ് വെബ്സൈറ്റായ www.atcuae.ae/idl-international-driving-licence/ പ്രവേശിച്ച് പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ, ജനനത്തീയതി, രാജ്യം, മേൽവിലാസം, അതായത് ഇന്ത്യയിലെയും UAEയിലെയും എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പിന്നീട് Emirates ID, UAE driving licence വിവരങ്ങൾ നൽകി രണ്ടിന്റെ ഡിജിറ്റൽ കോപ്പി അപ്ലോഡ് ചെയ്ത് പണമടച്ചാൽ ലൈസൻസ് വീട്ടിലെത്തിക്കുകയും ചെയ്യും. ഇതിനായി വേണ്ട രേഖകൾ ഇവയൊക്കെയാണ്. സാധുതയുള്ള Emirates ID, passport, residence visa, UAE driving ലൈസൻസിന്റെ copy, 2 photo. Fees 170 തുടങ്ങി 200 ദിർഹം. ഇതോടൊപ്പം തന്നെ വാറ്റും ഉണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.